MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തൻ്റെ സ്വരാശിയായ മേടത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂലൈ പന്ത്രണ്ടാം തീയതി സമരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇടവം രാശിയിൽ ചൊവ്വ ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചൊവ്വ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. കാർത്തിക സൂര്യൻ്റെയും രോഹിണി ചന്ദ്രൻ്റെയും മകയിരം സ്വയം ചൊവ്വയുടെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്. ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. ചൊവ്വയും ശുക്രനും സമസ്ഥിതിയിലുള്ള ഗ്രഹങ്ങളാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവും ചൊവ്വയും മിത്രഗ്രഹങ്ങളുമാണ്. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാണ്. ചൊവ്വ സാഹസം, പരാക്രമം, എനർജി എന്നിവയുടെയെല്ലാം കാരകനാണ്. ശുക്രൻ ധനം, ഐശ്വര്യം, ആർഭാടം എന്നിവയുടെയും ഗുരു ജ്ഞാനം, ധനം, വൈഭവം എന്നിവയുടെയെല്ലാം കാരകത്വമുള്ളതുമാണ്. ചൊവ്വ, ഗുരു, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവ ഇപ്പോൾ നടക്കുന്നവർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ചൊവ്വ ഈ നാൽപ്പത്തഞ്ച് ദിവസങ്ങളിലോളവും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ചിങ്ങം രാശിക്കാരുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണ് ചൊവ്വ. രാശി മാറുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലേക്കാണ്. ചൊവ്വ നിങ്ങൾക്ക് യോഗ യോഗകാരക ഗ്രഹമാണ്. വളരെ കാലമായി കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്കും അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും.
നാലാം ഭാവാധിപൻ ആയതിനാൽ ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ നിന്നും പ്രതീക്ഷിച്ചതിലും അധികം വരുമാനം ലഭിക്കുന്നതായിരിക്കും. അതല്ലെങ്കിൽ പ്രോപ്പർട്ടിയോ പുതിയ വാഹനമോ ഒക്കെ വാങ്ങുവാനും യോഗമുണ്ടാകും. ഈ സമയത്ത് മാതാവിൻ്റെ പക്ഷത്തു നിന്നും സഹായ സഹകരണങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. നാലാം ഭാവത്തിൽ ചൊവ്വായുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ചൊവ്വായുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ഇത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഇവിടെ ശനിയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ശനി ഈ സമയത്ത് വക്രഗതിയിലായതിനാൽ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. ഈ സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിൽ വർധനവുണ്ടാകുന്നതാണ്. വാണി, ധനം എന്നിവയുടെ സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നത് കാരണം നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു ആകർഷകത വരുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഈ സമയത്ത് പേഴ്സണാലിറ്റിയിലും വർധനവുണ്ടാകുന്നതാണ്. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവത്തിലെ ഫലങ്ങളെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ നേരത്തെ തന്നെ വിവരിച്ചിട്ടുള്ളതിനാൽ വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ശനിയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് പല രീതിയിലും ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ചതിൽ അധികം ഫലങ്ങൾ ലഭിക്കുന്നതാണ്. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ആശങ്കകളും മറ്റും മാറിക്കിട്ടുന്നതായിരിക്കും. അവർക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് മാറിക്കിട്ടുന്നതാണ്. കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമാകുന്നതായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.